ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ കൈകോർത്തവർ പറഞ്ഞത് എന്ന് പറയുന്ന പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. കൈകോർത്തവർ പറഞ്ഞത്: ഞങ്ങൾ കൈകോർത്തു, പ്രളയം ഞങ്ങൾക്കു കൈകൾക്കുള്ളിലായി, ഞങ്ങൾ കുനിഞ്ഞു നിന്നു, ചവിട്ടിക്കയറാനുള്ള പാറകളായി ഞങ്ങൾ നിലത്തിരുന്നു, കടന്നു പോകാനുള്ള ചവിട്ടുപടികളായി ഞങ്ങൾ നിവർന്നു നിന്നു, മുകളിലെത്താനുള്ള കോ കോവണികളായി ഞങ്ങൾ കമിഴ്ന്നു കിടന്നു, പുഴ കടക്കാനുള്ള പാലങ്ങളായി കണ്ണുകൾ കൊണ്ട് ഞങ്ങൾ കപ്പലുകൾ തീർത്തു, ഞങ്ങൾ ശിരസിൽ വിമാനങ്ങളിറക്കി, കാലുകൾ കൊണ്ട് ഞങ്ങൾ കോട്ടകൾ കെട്ടി, പാട്ടുകൾ കൊണ്ട് ഞങ്ങൾ മതിലുകൾ പൊളിച്ചു, നൃത്തങ്ങൾ കൊണ്ട് ഞങ്ങൾ മരണം വെച്ചു, ഞങ്ങൾ അതിജീവിക്കുക തന്നെ ചെയ്യും, പ്രാചീനമായ പർവ്വതങ്ങളെപ്പോലെ, അക്ഷരങ്ങളെപ്പോലെ. പ്രളയാവസാനം എന്ന് പറയുന്ന സച്ചിദാനന്ദൻ്റെ കവിതയാണ് കൈകോർത്തവർ പറഞ്ഞത് എന്ന് പറയുന്ന കവിതയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്കറിയാം അല്ലേ, പ്രളയം നമ്മളെ മുന്നിൽ നമ്മൾ അനുഭവിച്ചതാണ് അല്ലേ. അതിന് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ജാതിയെന്നോ മതമില്ലാതെ അല്ലേ, പണക്കാരെന്നോ പാവപ്പെട്ടവരെന്നോ ഒന്നുമില്ലാതെ എല്ലാവരും ഒത്തുചേർന്നപ്പോഴാണ് ആ പ്രളയത്തെ അതിജീവിക്കാൻ നമുക്ക് സാധിച്ചത് അല്ലേ. ഇവിടെ മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ കാണുന്നുണ്ട് അല്ലേ. പ്രളയത്തിൽ വീടും ഒക്കെ നഷ്ടപ്പെട്ടവർക്ക് എന്താണ് ആ നമ്മളെ ദുരിതാശ്വാസ ക്യാമ്പുകൾ വരെ ഉണ്ടാക്കി, അവിടെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കി, വസ്ത്രങ്ങളില്ലാത്തവർക്ക് വസ്ത്രങ്ങൾ നൽകി, കൈത്താങ്ങ് നൽകി എല്ലാം നമ്മൾ പ്രളയത്തെ അതിജീവിച്ചു അല്ലേ. ഇനി ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും നമുക്കൊന്ന് ഉൾപ്പെടുത്താം. ആദ്യത്തെ പ്രവർത്തനം ഭാവാത്മകമായി കവിത അവതരിപ്പിക്കാനാണ്. കൈകോർത്തവർ പറഞ്ഞത് എന്ന കവിത ഭാവാത്മകമായി അവതരിപ്പിക്കുക അല്ലേ. നമുക്കറിയാം പ്രളയത്തിൻ്റെ ആ ഒരു ഉൾക്കൊണ്ട് കൊണ്ട്, അതിജീവനം ഉൾക്കൊണ്ട് കൊണ്ട് ഈ കവിത നിങ്ങൾ നല്ല താളത്തോടു കൂടി അവതരിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്തത് കവിതയരങ്ങ്, കവിത പതിപ്പ്. ജീവിത വിജയം പ്രമേയമായി വരുന്ന കവിതകൾ കണ്ടെത്തി കൂട്ടായി ചൊല്ലാം, ആസ്വദിക്കാം. അത്തരത്തിലുള്ള സ്വന്തം കവിതകളും അവതരിപ്പിക്കാം അല്ലേ. നമ്മൾ ഒരുപാട് കണ്ട് കവിതകൾ പഠിച്ചിട്ടുണ്ടാവും. നിങ്ങൾ ഇതിന് മുന്നത്തെ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ ലൈബ്രറിയിലൊക്കെ പോയപ്പോൾ, അല്ലെങ്കിൽ നിങ്ങളെ ക്ലാസ് ലൈബ്രറിയിലുള്ള പുസ്തകങ്ങളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. എന്താണ് ജീവിതം വിജയം അല്ലേ. ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളിലൂടെ പോരാടി വിജയിച്ച കവിതകൾ, അങ്ങനെയുള്ള കവിതകൾ കണ്ടെത്താനാണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഇനി അത് മാത്രമല്ല, നിങ്ങൾക്ക് സ്വന്തം വാക്യത്തിലും കവിതകൾ ഉണ്ടാക്കാം, അതും അവതരിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ രചിച്ച കവിതകൾ എഡിറ്റ് ചെയ്ത് കവിത പതിപ്പ് തയ്യാറാക്കാനും പറഞ്ഞിട്ടുണ്ട്. അടുത്തത് കുറിപ്പ് തയ്യാറാക്കാനാണ്. പ്രളയകാലത്തെ പത്ര റിപ്പോർട്ടുകൾ ശേഖരിച്ച് വാർത്തകൾ വിശകലനം ചെയ്യുക, വിഷയങ്ങൾ നിശ്ചയിച്ച് കുറിപ്പുകൾ തയ്യാറാക്കുക അല്ലേ. പ്രളയകാലത്തെ ഒരുപാട് പത്ര റിപ്പോർട്ടുകൾ നമ്മുടെ വീടുകളിലുണ്ട് അല്ലേ. അത് അതെല്ലാം ശേഖരിച്ച് എന്തായി ചെയ്യുക, പ്രളയകാലത്ത് ഒരുപാട് അതിജീവിച്ച് ഒരുപാട് വാർത്തകളൊക്കെ നമ്മൾ പത്രങ്ങളിലൊക്കെ അന്ന് വായിച്ചതാണ് അല്ലേ? അതെല്ലാം ശേഖരിച്ചിട്ട് അതിനെക്കുറിച്ചിട്ട് ഒരു കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്രയാണ് ചെറിയൊരു പാഠഭാഗവും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളും. അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. All the best.